Hi guys, welcome to my YouTube channel Pavithrazz vlog. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളത്തെ കാഴ്ചകളായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആ ഗോൾഡൻ ടെമ്പിളിലെ ഉള്ളിലേക്ക് കയറുവാണ് കേട്ടോ. നമ്മ അമൃത്സറിൽ 2 ദിവസം നിന്നായിരുന്നു. ഇത് പോയെന്ന് രാത്രി പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയതിന്റെ വീഡിയോ ഇതിലുണ്ട്. കണ്ടോ ഗൈസ്, നല്ല രസമില്ല ലൈറ്റെല്ലായിട്ട്. രാവിലെ പോകുന്നതിനെക്കാട്ടിയും രസം രാത്രി പോകുന്നതാണ് കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു. ഈ ടെമ്പിളിലേക്ക് നമുക്ക് നേരെ കയറി ചെല്ലാൻ പറ്റില്ല, ഫുള്ള് ചുറ്റും വെള്ളമാണ് കേട്ടോ. അപ്പോൾ ബാക്കിലേ കുറേ നടക്കാനുണ്ട് ടെമ്പിളിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി. ഇത് കണ്ടോ, ആ വെള്ളത്തിലുള്ള മീനാണ് കേട്ടോ. കുറേ മീനുണ്ട്. അപ്പം നല്ല ഭംഗിയില്ല ഇതിനെ കാണാൻ. അപ്പം നമുക്ക് ഗോൾഡൻ ടെമ്പിളിന്റെ ചുറ്റും ഒന്ന് നടന്നിട്ട് വരാം.
പായസം നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എപ്പോഴും അടുത്ത പായസം ഇഷ്ടം. രണ്ടു കൂട്ടം വരലുണ്ടായിരുന്നു.
ഈ വീട് നല്ല.
ടെമ്പിളിൻ്റെ ഫ്രണ്ട് എത്തണമെങ്കിൽ കുറേ നടക്കാനുണ്ട് കേട്ടോ. ഇത് എല്ലാ സൈഡിൽ നിന്നും നോക്കുമ്പോൾ ഏകദേശം ഒരേപോലെ ആയിട്ടാണ് കേട്ടോ ഗോൾഡൻ ടെമ്പിൾ കാണുന്നത്. നമ്മ ഇപ്പോൾ ഉള്ളിൽ കയറുന്നില്ല കേട്ടോ. നമ്മ നേരെ പോലായി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എല്ലാവരും തലയിൽ തുണി കെട്ടണം കേട്ടോ. രാത്രി കാഴ്ച ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ കാണാം. നമ്മ ഇപ്പോൾ രാവിലെ റെഡിയായിട്ട് ടെമ്പിളിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ ഹോട്ടൽ ഈ ടെമ്പിളിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഈ വഴി വൃത്തിയാക്കുവാണ് കേട്ടോ. ഈ മണ്ണെല്ലാം എടുത്ത് കൊണ്ടുപോകുന്നത് വഴി വൃത്തിയാക്കുവാണ്. ഈ ടെമ്പിളിലേക്ക് വന്നവർ ഹെൽപ്പ് ചെയ്യാണെന്ന് തോന്നുന്നു, അറിയില്ല നമുക്ക് ശരിക്കും. ടെമ്പിളിൻ്റെ അകത്ത് കയറണമെങ്കിൽ നല്ല ക്യൂ നിൽക്കണം കേട്ടോ. നല്ല തിരക്കായിരുന്നു. നമ്മ കുറേ സമയം നിന്നു കേട്ടോ. 2-2.5 മണിക്കൂർ വരെ നിന്നു.
ഇതൊക്കെ ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മിപ്പോൾ ക്യൂ നിൽക്കുവാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് ഗായ്സ്. ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല കേട്ടോ. നമ്മളിപ്പം ഒരു കുറച്ച് കുറച്ച് ആളായിട്ട് കയറ്റുവാണ് കേട്ടോ ഉള്ളിൽ. ഇവിടെ ചൂടൊന്നുമില്ല, നല്ല കാറ്റെല്ലാം അടിക്കുന്നുണ്ട്. പക്ഷെ ആകെ കുഴപ്പം നിൽക്കേണ്ടതാണ് കേട്ടോ. നമ്മളങ്ങനെ ടെമ്പിളിന്റെ അകത്തേക്ക് കയറാനായി. നമ്മൾ ടെമ്പിളിന്റെ അകത്തെല്ലാം പോയി വന്നു കേട്ടോ. ഇപ്പം ഭക്ഷണം കഴിക്കുവാണ്. സബ്ജിയും ദാലും ചപ്പാത്തിയായിരുന്നു. പിന്നെ കുറച്ച് ചോറും പായസം കിട്ടും കേട്ടോ. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം അവർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. അവർ മേടിച്ച് അവരെന്നെയാണ് കേട്ടോ കഴുകുന്നത്. നമ്മ അവർക്ക് കൊടുത്ത് നമ്മളെ കഴുകിയിട്ട് വരും. ഗോൾഡൻ ടെമ്പിൾസ് കാഴ്ച ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഒരു ഓൾ എന്ന ഓപ്ഷൻ വരും. അതും ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അടുത്ത കാഴ്ചകളായി പിന്നെ കാണാം.